സുനിൽകുമാർ നമസ്തേ. ഹായ് പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പ്രവാചകന്റെ ഏതെങ്കിലും ഒരു അഞ്ചു മാതൃക പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികള് ചലഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് നാളു കുറേയായി. നാളല്ല, ക്ലബ് ഹൗസ് തുടങ്ങിയ കാലം മുതൽ അതിനു മുമ്പേ തന്നെ അവര് ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. പ്രവാചകന്റെ ഒരു മാതൃകയ്ക്ക് ഒടുവിൽ രണ്ട് ലക്ഷം രൂപ വരെ പ്രഖ്യാപിച്ചു ഇനാം. അങ്ങനെയെങ്കിലും ഈ കാലഘട്ടത്തിൽ പ്രവാചകനെ പിൻപറ്റാൻ പറ്റുന്ന മാതൃകകൾ മുസ്ലിങ്ങളൊന്ന് പറയട്ടെ. അങ്ങനെയെങ്കിലും ജനങ്ങൾക്കതൊന്ന് അറിയാനും മനസ്സിലാക്കാനും സാഹചര്യം ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് പറയാനും കാരണമുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ ജനാധിപത്യ രാജ്യത്ത് ആ ഗോത്ര കാലഘട്ടത്തിലെ നിയമങ്ങൾക്കനുസൃതമായും അന്നത്തെ സാഹചര്യങ്ങൾക്കനുസൃതമായും ആ കാലഘട്ടത്തിന്റെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം തൻ്റെ അനുയായികളോട് ചെയ്യാൻ പറഞ്ഞതും അദ്ദേഹം ചെയ്തു കാണിച്ചതും ചിലർ ചെയ്തു മൗനമായി അദ്ദേഹം അനുവദിച്ചതുമൊക്കെയായ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. പ്രവാചകനെ മാതൃകയാക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ എല്ലാ കാലത്തേക്കുമുള്ള മാതൃകയാണ് പ്രവാചകൻ എന്ന് പറയുമ്പോൾ എതിർ ചോദ്യങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇത് ജനാധിപത്യ രാജ്യം കൂടിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ചോദ്യങ്ങൾ ഉണ്ടാകും. ആ ചോദ്യമാണ് ഇന്ന് ക്രിസ്ത്യാനികളും ഇസ്ലാം മത വിമർശകരും ഹിന്ദുക്കളും സർവോപരി വിശ്വാസികളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. മുസ്ലിം പെൺകുട്ടികൾ തന്നെ ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടിയാൽ ഉടനെ എം എം അക്ബറിനെ പോലെയുള്ള ആളുകളോട് ചോദിക്കുന്ന ചോദ്യം, ആറു വയസ്സുള്ള കുഞ്ഞിനെ വരെ വിവാഹം ചെയ്ത ഈ പ്രവാചകനെ ഞങ്ങൾ എങ്ങനെയാണ് മാതൃകയാക്കുന്നത് എന്ന ചോദ്യം. അപ്പൊ അവർക്കും ബോധം വെച്ച് തുടങ്ങിയിരിക്കുന്നു, അവരും ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോ ഇനിയിപ്പോ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് സമർത്ഥിക്കാൻ അവസരമുണ്ടല്ലോ. നിങ്ങൾ മനസ്സിലാക്കിയ പ്രവാചക ചര്യ ഏതാണ് അത് എനിക്ക് കൂടി പറഞ്ഞു തരിക. ഒറ്റ നിബന്ധനയേ ഉള്ളൂ, റെഫറൻസ് വേണം. ഈ കാലഘട്ടത്തിൽ ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റാൻ പറ്റുമോ ഇല്ലേ?
ഈ ഷംല ഷാഫി എഴുതിയിരിക്കുന്നത് ഒന്ന് നിങ്ങളൊന്ന് നോക്കണേ, ചാറ്റ് ബോക്സിലൊന്ന് നോക്കണേ. മര്യാദയ്ക്ക് മലയാളം പോലും അക്ഷരത്തെറ്റില്ലാതെ ഒരു ചീത്ത പോലും എഴുതാൻ അറിയാത്ത ലവളുമാരൊക്കെ വന്നിട്ടാണ് എന്നെ പ്രവാചക മാതൃക പഠിപ്പിക്കാൻ പോകുന്നത്. മദ്രസ പൊട്ടത്തി. ഏ ആ എഴുതിയിരിക്കുന്നത് നിങ്ങൾ നോക്കി കണ്ടോ? അത് ഡിലീറ്റ് ചെയ്തു. കാരണം എന്താ? അവര് തന്നെ നാണം കെടുക. കാരണം അക്ഷരത്തെറ്റില്ലാതൊന്ന് എഴുതാനും വായിക്കാനും അറിയണ്ടേ? എന്നാലല്ലേ ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. വിദ്യാഭ്യാസം പോട്ടെ, വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാ. വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി വിവരമുണ്ടാകണമെന്നുമില്ല, വിവരമുള്ളവരെല്ലാം വിദ്യാസമ്പന്നരാകണമെന്നുമില്ല. രണ്ടും വെറൈറ്റി അല്ലേ? ഏ അപ്പോ പ്രവാചകന്റെ മാതൃക ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുമോ ഇല്ലേ എന്നതാണ് ചോദ്യം. അല്ല സുനിൽകുമാർ, അത് ഡിലീറ്റ് ആക്കട്ടെ, നമ്മൾ കാണേണ്ടവരൊക്കെ കണ്ടു. നന്നായിട്ട് നല്ല വിദ്യാഭ്യാസമൊക്കെയുള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ വിവരമില്ലാതെ വരുവോ? ഏ ശരി. അങ്ങനെ ഒരിക്കല് ക്ലബ് ഹൗസിൽ ഒരാള് രണ്ടും കൽപ്പിച്ച് പ്രവാചക മാതൃക പഠിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്നു. എന്നിട്ട് എണ്ണി എണ്ണി പറഞ്ഞു പ്രവാചകന്റെ മാതൃകകൾ പത്തെണ്ണം. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഇരുപത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കൂ. ക്രിസ്ത്യാനികൾ വിടുമോ? അവര് തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ളവരാണല്ലോ. അതുകൊണ്ട് അവര് അദ്ദേഹം പറഞ്ഞ മാതൃകകളൊക്കെ എഴുതി അങ്ങോട്ട് വെച്ചു. ഇനിയാണല്ലോ അത് മാതൃക തന്നെയാണോ? പിന്നെ അദ്ദേഹത്തിനൊരു നിബന്ധന ഉണ്ടായിരുന്നു, മാതൃകകൾ പറയുമ്പോൾ റെഫറൻസ് ഞാൻ തരില്ല. ഇരുപത് ലക്ഷം രൂപയുടെ കോമ്പറ്റീഷൻ വന്നിരിക്കുക. ഇത് എവിടെ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞത്, ഇതൊന്നും പറയില്ല. സൈനബ, റബ്ബിഷ് ടോക്കാണെങ്കിൽ കളഞ്ഞിട്ട് പോയിക്കോ. നിന്നെ ഇവിടെ ആരാ വിളിച്ചേ? നിന്നെ ആരെ വിളിച്ച്? ഞാൻ വിളിച്ചോ? അതോ ഇത് കണ്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും നിന്നെ ഇങ്ങോട്ട് വിളിച്ചോ? ഇറങ്ങിപ്പോടി പെൺപിള്ളേരെ. എന്തോ കയന്ന് ചെലക്കനത്ത് കണ്ടില്ലേ? ലുബിന എഴുതിയേക്കുന്ന കമന്റ് നിങ്ങളൊന്ന് നോക്കിക്കേ. ഞാൻ പറയുന്നത് എന്തിനാണെന്നറിയാമോ? നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ല, പരിഹസിക്കുന്നതല്ല, എല്ലാം എനിക്കറിയാം എന്നുള്ളൊരു ഭാവവുമല്ല. ഇത്രയും വിവരമില്ലാത്ത ഈ വർഗങ്ങളോട് നമ്മൾ ഈ പ്രവാചകന്റെ മാതൃകയെക്കുറിച്ച് പറഞ്ഞാൽ ഇവർക്ക് തലയിൽ കയറുവോ? ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവളുമാർക്ക് തലയിൽ കയറുവോ? കാരണം വിവരമില്ല. മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ മലയാള ഭാഷ പോലും എഴുതാനോ വായിക്കാനോ അറിയാത്ത ഇവരോടൊക്കെ നമ്മള് ആറാം നൂറ്റാണ്ടിന്റെ നബിയുടെ കല്യാണവും നബിയുടെ രക്തക്കൊതിയെയും ഒക്കെ കുറിച്ച് പറഞ്ഞാല് എവിടെ കയറാനാ? ഓ, അപ്പിക്കുപ്പായക്കാരികൾക്ക് തീരെയും വെളിവില്ലെന്ന് ഏതാണ്ട് മനസ്സിലായില്ലേ? എന്നാ പിന്നെ മുറിയന്മാർക്കുണ്ടോ? തീരെയില്ല കേട്ടോ.
പത്തെണ്ണമായിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് കൃത്യമായിട്ടൊന്ന് വായിക്കാം, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. കാരണം വെറുതെ ഒരുപാട് കഷ്ടപ്പെട്ട്
അദ്ദേഹം പറഞ്ഞ പ്രവാചക മാതൃകകളാണ് വായിക്കുന്നത്. ഇരുപത് ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
പറഞ്ഞൊരു കാര്യമാണ് അത്. ദോസ്ത് ബ്രദറെ, ദോസ്ത് ബ്രദർ പൈസയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. ഇരുപത് ലക്ഷം രൂപ ഒരു ചോദ്യത്തിന് ഉത്തരത്തിന് രണ്ട് ലക്ഷം രൂപയാണ്.
ഇരുപത് ലക്ഷം.
പിന്നെ അതൊന്നും പറയരുത്. ഓക്കെ,
അല്ല ബ- ജിമ്മി ബ്രദറെ, ഞാൻ ഏതെങ്കിലും കാരണവശാൽ പുറത്തു പോയാലും എന്റെ നമ്പർ, എന്റെ യു എസ് നമ്പർ വിളിച്ചാൽ മതി, ഞാൻ ഫോൺ എടുത്തോളാം കേട്ടോ. ഞാനുണ്ട്, ഞാൻ പൈസ പൈസ എൻ്റെ കയ്യിലുണ്ട്.
ശരി ശരി, എനിക്കറിയാം എനിക്കറിയാം.
വിതിൻ minute number അറിയാലോ, യു എസ് നമ്പർ വിളിച്ചാൽ മതി.
Okay okay
ഓക്കെ.
ഓക്കെ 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 okay അത് ഞാൻ ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. അപ്പോൾ നമ്മുടെ നജീബ് ബ്രദർ സൂറ മുപ്പത്തി മൂന്നിന് ഇരുപത്തി ഒന്ന് അള്ളാഹുവിന്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന ലോകത്തിന് പിൻപറ്റാവുന്ന പത്ത് മാതൃകയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞിരുന്നത് നിങ്ങൾ പറയുമ്പോൾ റെഫറൻസ് വേണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം റെഫറൻസ് തന്നിട്ട്, കാരണം അദ്ദേഹം പുറത്തായതുകൊണ്ടാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഓരോന്ന്
ഗൂഗിളിന്റെ സഹായത്തോടെ അക്ഷരത്തെറ്റില്ലാതെ രണ്ട് വാക്കുകൾ എഴുതി പഠിച്ച് നമ്മുടെ ഷംല ഷാഫി വീണ്ടും വന്നിട്ടുണ്ട്. വട്ട് കേസ് എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോ ഇവക്ക് വട്ടായിട്ട് ഇവിടെ അമ്മായി ഉമ്മായും പപ്പായും കേസ് കൊടുത്തതാണോ, അതോ ഇവള് വാപ്പായ്ക്കും ഉമ്മായ്ക്കും എതിരെ കേസ് കൊടുത്തിരിക്കുവാണോ, അതോ നബി വട്ടനാണെന്നും നമ്മളോട് കേസ് കൊടുക്കെന്നും പറയുവാണോ, എന്താണെന്ന് വ്യക്തമല്ല. എന്തായാലും രണ്ട് വാക്ക് ഗൂഗിളിന്റെ സഹായത്തോടു കൂടി മനസ്സിലാക്കി വന്നിട്ടുണ്ട്. ശരി, പത്ത് മാതൃകകൾ.
ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത് മറന്നിട്ടുണ്ടാവും. ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മൂല്യരെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരെങ്കിലും പണ്ഡിതന്മാരെ വിളിച്ചിട്ട് റെഫറൻസ് അദ്ദേഹം തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, റെഫറൻസ് വേണമെന്നതാണ് പ്രാധാന്യമേറിയ കാര്യം. ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്.
ജിമ്മി ജിമ്മി പാസ്റ്റർ ഒരു സെക്കൻഡ്, ജിമ്മി പാസ്റ്റർ ഒരു സെക്കൻഡ്, ഒരു അറിയിപ്പ്.
ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അജിത് കൃഷ്ണ, നിങ്ങൾ കാരണമാണ് ഞാൻ ഖുർആൻ വായിക്കാൻ തുടങ്ങിയത്, വളരെ സന്തോഷം. പരിഭാഷപ്പെടുത്തിയപ്പോൾ ഇതിൽ അയവ് വരുത്തിയിട്ടുണ്ടോ? I mean violence കുറച്ചിട്ടാണോ ഇത് പ്രസിദ്ധീകരിച്ചത്, അതോ അറബിക്കിൽ ഉള്ളതിൻ്റെ തനി പകർപ്പാണോ ഇത്? ഖുർആൻ തന്നെ എത്ര എണ്ണം ഉണ്ടെന്ന? ഇപ്പോൾ നിലവിൽ ഏഴ് രൂപത്തിലുണ്ട്. അറബി ഭാഷയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ ആ ഇ ഉ ചിഹ്നമൊക്കെ മാറുമ്പോഴേക്ക് അർത്ഥം അപ്പാടെ മാറിപ്പോകും. ബർറ് എന്ന് പറഞ്ഞാൽ കര, ബിർ എന്ന് പറഞ്ഞാൽ നന്മ, ബുറ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് മണി. ഈ ആദ്യ കാലഘട്ടത്തിൽ ഖുർആൻ എഴുതിയിരുന്നത് ഈ ആ ഇ ഉ ചിഹ്നവും വള്ളിയും പുള്ളിയും ഒന്നുമില്ലാതെയായിരുന്നു. ഇത് പിന്നെ എങ്ങനെയാ മനസ്സിലാക്കുക? താഴെ ഒരു പുള്ളിയിട്ടാൽ ബ, മുകളിൽ ഒരു പുള്ളിയിട്ടാൽ ന.
താഴെ രണ്ട് പുള്ളിയിട്ടാൽ യ, മുകളിൽ രണ്ട് പുള്ളിയിട്ടാൽ ത. അതുപോലെ ഒരുപാട് അർത്ഥവ്യത്യാസങ്ങൾ വരും. സീന് സ, സായി സ, സ്വാദ് സ്വാ, ഇങ്ങനെ അക്ഷരങ്ങൾ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അർത്ഥങ്ങളാകപ്പാടെ മാറിപ്പോകും. പിന്നീട് ഖുർആനിന് ഈ വള്ളിയും പുള്ളിയും ഇടുന്നതിന് പ്രവാചകൻ മരിച്ച എത്രയോ വർഷത്തിന് ശേഷം അക്രമകാരിയായ ഭരണാധികാരി എന്നറിയപ്പെടുന്ന ഹജ്ജാജ് ബിൻ യൂസഫാണ് ഈ ഖുർആനിന് വള്ളിയും പുള്ളിയും ഒക്കെ ഇടുന്നത് തന്നെ. പിന്നെ ഇവർ കാഠിന്യം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നേർപ്പിച്ചിട്ട് ബ്രാക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം അള്ളാഹു പറഞ്ഞത് നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ സൃഷ്ടികളുടെ ബ്രാക്കറ്റും വിശദീകരണവും വേണം. എന്നാലോചിച്ച് നോക്കിയ സുഹൃത്തെ, ഇപ്പോ അജിത്ത് ഒരു ബയോളജിക്കൽ ഹിസ്റ്ററി എഴുതുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുസ്തകം എഴുതുന്നു. ആ പുസ്തകം വെച്ചിട്ട് ഒരാൾക്കും മനസ്സിലാകുന്നില്ല. ആ പുസ്തകത്തിൽ അജിത്ത് എന്താണ് എഴുതിയത് എന്ന് മനസ്സിലാക്കാൻ ഒരായിരം പുസ്തകങ്ങൾ വേറെ വേണ്ടി വരുന്നെങ്കിൽ ആ പുസ്തകം കുറ്റമറ്റതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇത് തന്നെയാണ് ഖുർആനിനും സംഭവിച്ചത്. പടച്ചവന്റെ കിതാബ് മനസ്സിലാക്കാൻ പടച്ചവന്റെ കിതാബ് കൊണ്ട് സാധ്യമല്ല. പടപ്പുകളുടെ വ്യത്യസ്തമായ ഗ്രന്ഥങ്ങൾ തന്നെ വേണം, എന്നാലേ മനസ്സിലാകൂ. ഓക്കെ, അപ്പോ സാന്ദർഭികമായിട്ട്.